നിങ്ങൾ പേഴ്സ് വീട്ടിൽ മറന്നുവെച്ചു, കയ്യിലുള്ളത് ഈ മൊബൈൽ ഫോൺ മാത്രം. എന്തു ചെയ്യും? നമ്മളിൽ പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാകുമല്ലേ? എന്നാൽ ഇങ്ങനെയൊരു അവസ്ഥയിലാണ് ഇന്ത്യയുടെ പേയ്മെന്റ് രീതി തന്നെ മാറ്റിമറിച്ച് Paytm എന്ന ആശയം ജനിക്കുന്നത്. Paytm സ്ഥാപകൻ വിജയ് ശേഖർ ശർമ്മയുടെ ജീവിതത്തിൽ നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. അടുത്തിടെ നെറ്റ്ഫ്ലിക്സിലെ കപിൽ ശർമ്മയുടെ ഷോയിലൂടെയാണ് അദ്ദേഹം ആ കഥ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കൽ ഒരു വിദേശയാത്ര കഴിഞ്ഞു വരുമ്പോൾ ഡൽഹി എയർപോർട്ടിൽ വെച്ച് അദ്ദേഹം തന്റെ പേഴ്സ് മറന്നുപോയി. കയ്യിലുള്ളത് ഒരു ഫോൺ മാത്രം. ആ നിമിഷം അദ്ദേഹത്തിന്റെ തലയിലൊരു ബൾബ് കത്തി. അദ്ദേഹം ചിന്തിച്ചു, എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, പേഴ്സുമുണ്ട്, പക്ഷേ ഫോണാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പേഴ്സിനെ ഫോണിലേക്ക് അങ്ങ് കയറ്റിയാലോ? ആ ഒരൊറ്റ ചിന്തയാണ് പിന്നീട് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ പോക്കറ്റിലെ പേഴ്സായി മാറിയ Paytm എന്ന ഡിജിറ്റൽ വാലറ്റിന് ജന്മം നൽകിയത്. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വെറുമൊരു പേയ്മെന്റ് ആപ്പ് ആയിരുന്നില്ല. സാധാരണക്കാർക്ക് ബാങ്കിൽ പോയാൽ ലോൺ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് പേയ്മെന്റിൽ തുടങ്ങി സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ലോൺ ലഭ്യമാക്കുന്ന ഒരു വലിയ സാമ്പത്തിക സേവന കമ്പനിയായി Paytm-നെ വളർത്തുകയായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം മുടക്കിയ തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇന്ത്യക്കാരെ ഓൺലൈനായി പണമടയ്ക്കാൻ പഠിപ്പിക്കാൻ ഞങ്ങൾ 40,000 കോടി രൂപയാണ് ചെലവാക്കിയത് എന്നാണ് Vijay Shekhar Sharma പറയുന്നത്. അതൊരു വലിയ തുകയാണെങ്കിലും ഇന്ന് ലോകം മുഴുവൻ ഇന്ത്യയുടെ പേയ്മെന്റ് സിസ്റ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ചെലവായ പണത്തിന് മൂല്യമുണ്ടെന്നും അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നു. ആരാണീ Vijay Shekhar Sharma? UP-യിലെ അലിഗഡ് എന്ന ചെറിയ പട്ടണത്തിൽ ഒരു സാധാരണ സ്കൂൾ അധ്യാപകന്റെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പത്തിലെ അതിബുദ്ധിമാൻ വെറും 19 വയസ്സായപ്പോൾ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ indiasite.net എന്നൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി. അത് 10 ലക്ഷം ഡോളറിന് വിറ്റു. പിന്നീട് 2000-ൽ തുടങ്ങിയ 197 കമ്മ്യൂണിക്കേഷൻസ് എന്ന കമ്പനിയാണ് 2010-ൽ Paytm-ന് ജന്മം നൽകിയത്. ബാക്കിയെല്ലാം ചരിത്രമാണ്. 2021-ൽ Paytm-ന്റെ IPO വന്നു. ഇന്ന് ഫോർബ്സിന്റെ കണക്കനുസരിച്ച് വിജയ് ശേഖർ ശർമ്മയുടെ ആസ്തി ഏകദേശം 12,000 കോടി രൂപയാണ്. അപ്പോൾ ഒരു ചെറിയ പട്ടണത്തിൽ നിന്നുള്ള ഒരു സാധാരണക്കാരൻ പേഴ്സ് മറന്നുപോയപ്പോൾ കിട്ടിയ ഒരു ചെറിയ ആശയത്തിൽ നിന്ന് കെട്ടിപ്പൊക്കിയത് പതിനായിരക്കണക്കിന് കോടികളുടെ ഒരു സാമ്രാജ്യമാണ്. ഇത് ശരിക്കും ഒരു വലിയ പ്രചോദനമല്ലേ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.